മലയാളികൾ ശ്വാസമടക്കി പിടിച്ച് കാത്തിരുന്ന ആ നിർണായക വിധി വന്നതിന് പിന്നാലെ സിനിമാ ലോകത്ത് നിന്ന് ഉയർന്നു വന്ന ഒരു ശബ്ദം വലിയ ഒരു തരംഗമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നും ദിലീപിനു വേണ്ടി സധൈര്യം വാദിച്ചിരുന്ന സംവിധായകൻ ശാന്തിവിള ദിനേശ് തന്റെ നിലപാടിൽ അല്പം പോലും മാറ്റമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് തന്നെ വീണ്ടും രംഗത്തെത്തി. ദിലീപിനെതിരെ വിധി വരണമെങ്കിൽ കാക്ക മലർന്നു പറക്കണം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ പേജ് 3 കോളങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞ് കത്തുകയാണ്. ദിലീപിനെ എങ്ങനെയെങ്കിലും തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ടീം പത്രപ്രവർത്തന രംഗത്തും സിനിമാ രംഗത്തും ഉണ്ടെന്നാണ് ശാന്തിവിള ദിനേശ് ആരോപിക്കുന്നത്. കേവലം 8 വർഷം നീണ്ട അന്വേഷണത്തിന് ശേഷവും, കേവലമല്ല 8 വർഷത്തോളം നീണ്ട അന്വേഷണം, എന്നിട്ടും ദിലീപിനെതിരെ കൃത്യമായ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അദ്ദേഹം എടുത്ത് വാദിക്കുന്നു. ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയവർ ആരാണെന്ന് കണ്ടെത്താൻ മലയാള സിനിമയിലെ 2 പ്രശസ്ത നടികളുടെ പാസ്പോർട്ട് പരിശോധിച്ചാൽ മതിയെന്ന് അദ്ദേഹം തുറന്ന് വെല്ലുവിളിക്കുന്നു. ദുബായിൽ ഇവർ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകളെക്കുറിച്ച് CBI അന്വേഷിക്കണം എന്നാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം. ദിലീപിനെ നിരപരാധിയായി കോടതി വിട്ടയച്ചാൽ അദ്ദേഹത്തെ കള്ളക്കേസിൽ പെടുത്തിയവർക്കെതിരെ 10 കോടി രൂപയുടെ മാനനഷ്ടക്കേസ് നൽകണമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. മാധ്യമങ്ങൾ ചേർന്ന് ദിലീപിനെ ഇതിനോടകം തന്നെ ശിക്ഷിച്ചു കഴിഞ്ഞു എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ദിലീപിന്റെ വ്യക്തി ജീവിതത്തെയും ദാമ്പത്യത്തെയും കുറിച്ച് മോശമായി സംസാരിക്കുന്ന പത്രപ്രവർത്തകർക്കെതിരെ അദ്ദേഹം രൂക്ഷമായി പ്രതികരിക്കുന്നു. മുഖ്യമന്ത്രിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥ ഉണ്ടാക്കിയ കള്ളക്കഥയാണ് ഇതെല്ലാം എന്നും അദ്ദേഹം ആരോപിച്ചു. യൂണിഫോം ഇട്ട് കാണിക്കാൻ പാടില്ലാത്ത പലതും ആ ഉദ്യോഗസ്ഥ കാണിച്ചുവെന്നും അദ്ദേഹം തുറന്നടിച്ചു. വിധി എന്ത് തന്നെയായാലും ഇപ്പോഴും ഇങ്ങനെ തന്നെ പോയാലും നിയമ പോരാട്ടം അവസാനിക്കില്ല എന്ന് അതിജീവിതയായ നടിയുടെ പക്ഷവും വ്യക്തമാക്കുന്നുണ്ട്. ദിലീപിനെ വെറുതെ വിട്ടത് സുപ്രീം കോടതി വരെ പോകാൻ അതിജീവിത തയ്യാറായി നിൽക്കുകയാണെന്ന് വനിതാ ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ തന്റെ സുഹൃത്തിന്റെ നിരപരാധിത്വത്തിൽ 100% ഉറച്ചു നിൽക്കുകയാണ് ശാന്തിവിള ദിനേശ്. ശാന്തിവിള ദിനേശ് തന്റെ ചാനലായ ലൈറ്റ് ക്യാമറ ആക്ഷൻ വഴിയും ദിലീപിനെ പിന്തുണച്ച് നിരന്തരം വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഈ നിലപാട് പലപ്പോഴും വിമർശനങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. എന്നിരുന്നാലും സിനിമാ രംഗത്തെ പല സത്യങ്ങളും തനിക്ക് അറിയാം എന്ന നിലപാടിലാണ് അദ്ദേഹം. കേസിൽ വിധി വന്നാൽ സിനിമ ഇൻഡസ്ട്രിയിൽ വലിയൊരു ശുദ്ധികലശം തന്നെ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.
ഇനിയൊരു പുതിയ വിധി വരുമോ എന്ന് നമുക്ക് നോക്കാം. വാദപ്രതിവാദങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ ഇനി മലയാള സിനിമ കാത്തിരിക്കുന്നത് നീതിയുടെ വിധിക്ക് വേണ്ടിയാണ്. ശാന്തിവിള ദിനേശ് പറഞ്ഞതുപോലെ ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കും? ഈ വിധിക്ക് മേലെ വേറെ ഒരു വിധി വരുമോ? അപ്പീലുകൾ സഫലമാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.